Mehanthi muslim മാട്രിമോണിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനസ്സിലിണങ്ങിയ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ Mehanthi Muslim Matrimony YouTube channel subscribe ചെയ്യുക. ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടാതെ ചാനലിലൂടെ നിങ്ങളുടെ പ്രപ്പോസൽസും ഷെയർ ചെയ്യുന്നതിന് വേണ്ടി ഫോട്ടോയും ഡിമാൻഡ്സും സഹിതം സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അയച്ചു തരാവുന്നതാണ്. ഇന്ന് ആദ്യ വിവാഹം നോക്കുന്ന രണ്ട് muslim യുവതികളുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആദ്യമായി 22 വയസ്സുള്ള കുട്ടിയുടെ ഡാറ്റാസാണ് ഷെയർ ചെയ്യുന്നത്. ആളുടെ ഹൈറ്റ് 163 സെൻറ്റിമീറ്ററാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. ക്വാളിഫിക്കേഷൻ ITI ആണ്. ആറാം ക്ലാസ് വരെയാണ് മതപഠനം. 30 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. വേറെ ഡിമാൻഡ്സോ കാര്യങ്ങളൊന്നും തന്നെ ഇവർക്കില്ല. രണ്ടാമതായി 22 വയസ്സുള്ള ഒരു കുട്ടിയുടെ ഡാറ്റാസാണ് നോക്കുന്നത്. ആദ്യ വിവാഹമാണ് നോക്കുന്നത്. ഹൈറ്റ് 145 സെൻറ്റിമീറ്റർ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലാണ്. ഇരുനിറമാണ്. ക്വാളിഫിക്കേഷൻ MSc വരെയാണ്. ഏഴാം ക്ലാസ് വരെയാണ് മതപഠനം. 28 വയസ്സ് വരെയുള്ള പ്രപ്പോസൽസാണ് നോക്കുന്നത്. ജില്ല പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർക്ക് തന്നെ ഡിമാൻഡ്സ് ഒന്നും തന്നെ ഇല്ല. ഈ രണ്ട് പ്രപ്പോസൽസിലെ ഡീറ്റെയിൽസ് എല്ലാം കേട്ട ശേഷം നിങ്ങൾക്കാർക്കെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ ബയോഡാറ്റ അയച്ചു തരാവുന്നതാണ്. അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം. Thank you for watching.